ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചാലക്കുടിക്കടുത്തുള്ള മുരിങ്ങൂർ എന്ന സ്ഥലത്ത് കമ്പനികളുടെ സെക്കൻഡ് ടയറുകൾ വൻ വിലക്കുറവിൽ വിൽക്കുന്ന റോക്കി ടയർ വേൾഡ് എന്ന സ്ഥാപനത്തിലാണ്. ഈ നിൽക്കുന്ന ആളാണ് ഇതിൻ്റെ ഉടമസ്ഥനായ റോക്കി ബായ്.
നമസ്കാരം റോക്കി ഭായ്, തിരക്കിലാണോ?
നമസ്കാരം. ഇല്ല, പറഞ്ഞോ.
നമുക്കേ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ട് വാക്ക് പറയാൻ വേണ്ടി പറയാൻ പറ്റുമോ?
എന്താ കുഴപ്പമില്ലല്ലോ, പറയാലോ.
നമുക്ക് ഈ ഏ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കണ്ടേക്കാണ്.
പ്രേക്ഷകർ നമ്മുടെ സ്വന്തല്ലേ, നമ്മുടെ സ്വന്തം ആൾക്കാരല്ലേ.
അപ്പം നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ആ പറഞ്ഞോ.
റോക്കി ഭായ്, എന്തൊക്കെയുള്ള കച്ചവടത്തിൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയായി ഇപ്പം? ഇപ്പം നമ്മുടെ ഈ പുതിയ ഷോപ്പ് ഇങ്ങോട്ട് മാറ്റിയിട്ട് എത്ര നാളുകളായി?
കച്ചവടം നമ്മൾ പുതിയ ഷോപ്പുകൾ മാറിയിട്ട് ഒരു രണ്ടാഴ്ച നന്നായിട്ട് പോണ്.
ആ ആ ആ ആണല്ലേ.
പിന്നെ ജനപിന്തുണ അതന്നെ മെയിൻ കാര്യം.
അപ്പം നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും ഇതുപോലെ ഈ നല്ലൊരു പ്രൈസിന് ജനങ്ങൾക്ക്? നമ്മുടെ ഒരുപാട് പേര് അന്വേഷിച്ച് വരുന്ന ഒരു സ്ഥലമാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് സാധിക്കണത്?
നമുക്ക് എന്താ കമ്പനി സെക്കൻഡ് ടയർ വരുന്നതാണ്.
ആ ആ
അപ്പോൾ അത് നമുക്ക് ജനങ്ങളിലേക്ക് ഏറ്റവും വില കുറച്ച് എത്തിക്കുക, അത്ര തന്നെയാണ് മെയിൻ കാര്യം.
ആ ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് എല്ലാ എക്സ്ട്രാ പൈസ അതൊന്നും മേടിക്കില്ലല്ലോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
നിങ്ങൾ വണ്ടിയായിട്ട് ഇവിടെ എത്തിയാൽ മതി.
വന്നാൽ മതി, ഫിറ്റ് ചെയ്ത് പോവാം.
ആ ടയറും ഫിറ്റ് ചെയ്ത് ഞങ്ങൾ പോവാം.
നമുക്ക് സാധനത്തിന് എങ്ങനെയാണ് ഏകദേശം പ്രൈസുകളൊക്കെ ഒന്ന് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന്
ഏറ്റവും നമ്മൾ ഏറ്റവും ഏറ്റവും കുറവ് റേറ്റാണ്. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരെന്ന് വെച്ചാൽ നമുക്കൊക്കെ കുറേ പേര് സുഹൃത്തുക്കളുണ്ടാവാം, കുറേ അറിയുന്നവരുണ്ടാവും, ഇവർക്കൊക്കെ അറിയാം.
കുറവ് റേറ്റ്. ആ ആ ഓ
ഏതായാലും നമ്മുടെ ഒരു റേറ്റ് എല്ലാവർക്കും അറിയാം. കാരണം അത്രയും ചീപ്പായിട്ട് വിൽക്കുന്ന ഇങ്ങനെ ഒരു ഷോപ്പ് എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്കന്നെ അറിയില്ല.
ആ ആ ആ ഓ അതപ്പം നമുക്ക് ഈ ഷോപ്പിൽ വരുമ്പോൾ നമുക്ക് ഈ തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാം ജനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളൊക്കെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായം കേട്ടിട്ടാണ് നമ്മളിവിടെ എത്തിയത്.
വിമർശകരും ഉണ്ടാവാം കേട്ടോ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നമ്മളൊരു രണ്ട് ടയർ മേടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ വരുന്നവർ തന്നെയാണ് പിന്നെയും പിന്നെയും ഇവിടെ വന്നത്. അപ്പോൾ അറിയാലോ അതിൻ്റെ ആ ക്വാളിറ്റിയുടെ സാധനങ്ങൾ, സാധനം നല്ലത് കൊടുക്കാൻ.
തീർച്ചയായിട്ടും നമുക്ക് നമുക്ക് ഇവിടെ എന്താ വെച്ചാൽ ഒരു മായല്ല മറിമായൊന്നുമില്ല.
ആ ഇല്ല. ആ
നമ്മൾ കൊടുക്കണത് ജെനുവിനായിട്ട് കാണിച്ചുകൊണ്ട് കൊടുക്കണത്. നമ്മളൊരു വിശ്വാസപ്പുറത്ത് കച്ചവടം ചെയ്യുന്ന ആളാണ്.
ഓ ഓ
അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ നിങ്ങൾക്ക് ടയറ് താല്പര്യപ്പെട്ടാൽ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് കൺവിൻസ് ആയാൽ മാത്രം നിങ്ങൾ ഉപയോഗിക്കുക, ഇഷ്ടപ്പെട്ടെടുക്കാം.
ആ ഇഷ്ടപ്പെട്ടിട്ട് എടുത്താൽ മതി. ആ ആ ആ ആ
അല്ലാതെ നിങ്ങളെ അടിച്ചേൽപ്പിക്കുക, അല്ലാതെ എടുത്തോളൂ, അല്ലാതെ അങ്ങനെയൊന്നുമില്ല.
ഇല്ല. ആ
നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യമാണ്. പിന്നെ നമ്മൾ പറയുന്നുണ്ട്, നിങ്ങളൊരു മാസം ഓടിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ റിട്ടേൺ കൊണ്ടുവരാം.
ആ ആ ആ ആ ആ
അതിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ എവിടെയെങ്കിലും ഇടിച്ചു പൊട്ടിച്ചു വന്നാലും നമ്മുടെ മനസാക്ഷിക്കനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ ചെയ്യാൻ പറ്റും. റോക്കി ഭായിയുടെ വളർച്ച എല്ലാവർക്കും ഇഷ്ടപ്പെടണമല്ലോ.
തീർച്ചയായിട്ടും
കാരണം കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാവരും അതന്നെ അതന്നെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്കുള്ള പിന്തുണ ജനങ്ങൾ തന്നെയാണ്. അല്ലാതെ ഇപ്പം നമ്മൾ വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. അത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. കാരണം ജനങ്ങൾ വരുന്നത് തിരുവനന്തപുരം കാസർഗോഡ് വരെ നമ്മുടെ വരുന്ന ആൾക്കാരാണ്.
എന്നാ ആ
പിന്നെ ഇതിലൊരു വിമർശിക്കുന്ന സുഹൃത്തുക്കൾ ഉണ്ടാവും കേട്ടോ.
ആ അതുണ്ടാവാതിരിക്കില്ലല്ലോ. ഏതൊരു ഒരാളുടെ വളർച്ചയിലും അസൂയ
കാരണം കച്ചവടത്തിലുണ്ട്. കാരണം അവർ അവർ വിമർശിക്കുമ്പോൾ പാടെ എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, അവരൊന്നും മനസ്സിലാക്കും. ഒരു വട്ടെങ്കിലും നമുക്കത് ഉപയോഗിച്ച് നോക്കി കാര്യങ്ങൾ അറിഞ്ഞത്. നമ്മളൊരാളെ വിമർശിക്കണമെങ്കിൽ പാട് അത് നല്ലതാണോ ചീത്തയാണെന്ന് അറിഞ്ഞിട്ട് വേണം. ഇതൊന്നും അറിയാതെ വെറുതെ പുതിയ ടയർ വെക്കുന്നവരുടെ ചെറിയ കമന്റുകളൊക്കെ ആയിട്ട് അങ്ങനെ പോകണം.
അതുണ്ടാവും. അത് ആ
ഞാൻ പൂർവാധികം ശക്തിയോടെ ഈ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകും.
മുന്നോട്ട് കൊണ്ടുപോകും.
ജനങ്ങൾക്ക് എന്നും ടയറുണ്ടോ ഞാൻ ഏത് തരത്തിലും വില കുറച്ച് കൊടുക്കാൻ പറ്റി ഞാൻ കൊടുക്കും.
ആ അത് തന്നെയാണ് ആ ഉറച്ച തീരുമാനം. അത് തന്നെയാണ് നമ്മളെയും ഇവിടെ എത്തിച്ചത്. അപ്പോൾ റോക്കി ഭായ്, ഇപ്പം നമുക്ക് ഇവിടെ എത്താനുള്ള വഴിയും കൂടിയും നമുക്ക് ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഉപകാരപ്പെട്ടേനെ.
നമ്മുടെ ഈ സ്ഥലം മുരിങ്ങൂരാണ്, ചാലക്കുടി മുരിങ്ങൂര്.
ആ ആ
നമുക്ക് ചാലക്കുടി മേഖല തൃശ്ശൂരിൽ നിന്ന് വരാണെങ്കിൽ ചാലക്കുടി കഴിഞ്ഞിട്ട് ഒരു രണ്ട് കിലോമീറ്റർ ഡിവൈൻ എന്ന് പറഞ്ഞ ബ്രിഡ്ജ് വരും.
ആ
ഡിവൈൻ ജംഗ്ഷനിൽ ഏ, മേൽപ്പാലം വരും.
ആ
ആ മേൽപ്പാലം കഴിഞ്ഞിറങ്ങുന്നത് മുരിങ്ങൂർ സിഗ്നലാണ്.
ആ ആ
സിഗ്നലിന് എത്തണമെങ്കിൽ ഉപ്പാട്, അതായത് ബ്രിഡ്ജിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലാണ്.
ഉവ്വ്. ആ ആ
അത് പഴയ ഷോപ്പ് ഉണ്ടായത് ബ്രിഡ്ജിൻ്റെ അപ്പുറത്തെ സൈഡിലായിരുന്നു, അത് നേരെ ഫ്രണ്ടിൽ.
അപ്പുറത്തായിരുന്നു. ആ
ഇപ്പം നേരെ ഓപ്പോസിറ്റ്, നേരെ തന്നെ.
ആ
ആ, അപ്പുറത്ത് പഴയ ഷോപ്പിൽ വരുന്നവർക്ക് അറിയാം, അവിടെ നിന്ന് നേരെ ഫ്രണ്ടിലേക്ക് നോക്കിയാൽ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്നതാണ് കട.
ആ ആ ആ
ഏ, ബ്രിഡ്ജ് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും, ആ മുന്നേ കയറുമ്പോഴായിരുന്നു, ഇപ്പം ബ്രിഡ്ജ് ഇറങ്ങുമ്പോൾ മുരിങ്ങൂര് തന്നെ, ചാലക്കുടി മുരിങ്ങൂര്.
ഇറങ്ങുമല്ലോ. ആ ആ മുരിങ്ങൂര് തന്നെ. ആ ഓക്കെ.
ഓക്കെ,
നമസ്കാരം സുഹൃത്തുക്കളെ, ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് റോക്കി ബായിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അത് നമുക്ക് പുള്ളിയുടെ ആ സംസാരം കേട്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാലക്കുടിക്കാരുടെ ആ ഇഷ്ടം നിങ്ങൾക്ക്, നമ്മുടെ ചാലക്കുടിക്കാരൻ നമ്മുടെ മണിയുടെ ഒക്കെ കുറിച്ച് നിങ്ങൾക്കറിയാലോ, ആ ഒരു സ്നേഹമാണ് അദ്ദേഹത്തിന്. ഇവിടെ കിട്ടുന്ന ടയറുകൾ നമ്മൾ കണ്ടത് നല്ല പ്രൈസിന് നമുക്ക് ഇഷ്ടപ്പെടും. നമ്മൾക്ക് സാധാരണക്കാർക്കൊക്കെ ഒരു വണ്ടി മേടിക്കാൻ പറ്റും, പക്ഷേ ചില അതിൻ്റെ പാർട്സുകൾ മേടിക്കാൻ ചിലവർക്ക് അത് സാധിക്കാറില്ല.
തീർച്ചയായിട്ടും
പക്ഷേ അപ്പോൾ അതുപോലെ തന്നെ ടയറുകൾ, അപ്പോൾ അതുപോലെ അത് നല്ലൊരു പ്രൈസിന് തരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ബാർഗെയിനിങ്ങും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടയർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതന്നെ തന്നെ പുള്ളിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി. മറ്റേതൊക്കെ നമുക്കൊക്കെ ഒരു കടയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടയർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, അതും നിസ്സാര റേറ്റിന്. എല്ലാ കമ്പനികളുടെയും, എല്ലാ കമ്പനികളെന്ന് പറഞ്ഞാൽ എല്ലാ വണ്ടികളുടെയും ടയറുകൾ നിങ്ങൾക്ക് കിട്ടാം. ടൂ വീലർ അടക്കം എല്ലാം നമുക്ക് കിട്ടൂലേ?
എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ആ ടൂ വീലർ അടക്കമുള്ള നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കിട്ടും. നമുക്കൊരു ചെറിയൊരു പൈസക്ക് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കൊരു രണ്ട് ടയർ മേടിക്കുകയാണെങ്കിൽ നാല് ടയർ മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അതാണ് ഇവിടുത്തെ പ്രത്യേകതകൾ തന്നെ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും, കാരണം നിങ്ങൾക്കറിയാം അപ്പോൾ അതിൻ്റെ ആ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവിധ വിജയങ്ങളും കച്ചവടത്തിലും എല്ലാത്തിലും വരട്ടെ. റോക്കി ബായ് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഞങ്ങളൊക്കെ സിനിമയിൽ കണ്ടിട്ടുള്ളൂ റോക്കി ബായ്, അപ്പോൾ അതുപോലെ ആവട്ടെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും,
ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും. ഓക്കെ.